അല്ല ആദ്യം തന്നെ ഒരുപാട് വിഷമമുണ്ട് നല്ല എന്താ പറയാ സംഘടനയോടെ ഞാൻ ആദ്യം കളപ്പെട്ടിരിക്കുന്നു കാര്യം ഞാൻ ജസ്റ്റ് രണ്ടു മൂന്ന് പോയിന്റ് പറയാം ഈ ഇഷ്യൂ നടക്കുമ്പോൾ ശനിയാഴ്ച ഞാൻ ബെഹറില്ല പ്രൊമോഷന് വേണ്ടി പോയതാണ് എന്തുകൊണ്ട് ഞാൻ ഇത്രയും ഡിലേ ആയി എന്നുള്ള ഉത്തരവാണ് ഞാൻ ആദ്യം തന്നെ ഞാൻ കൃത്യമായിട്ട് ഉന്നയിച്ചു ചോദിച്ചിട്ടാണ് ഇന്നത്തെ ദിവസം വെച്ചത് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എത്തി ഇന്നാണ് ഞങ്ങളെല്ലാവരും നീരുന്നത് അപ്പം എൻ്റെ കയ്യിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതിൻ്റെ ഇടയിൽ സുഹൃത്തേക്ക് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഒരു പോസ്റ്റ് ഇടാൻ പറ്റുന്നില്ല സിനിമ ഈ ഫസ്റ്റ് ഡേ മുതൽ ഡീഗ്രേഡിംഗ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക ഞങ്ങളൊരു നല്ല സിനിമ ചെയ്യണം ഓർത്ത് ഒരുപാട് ആഗ്രഹിച്ച് ഞങ്ങൾ ഇൻഡസ്ട്രിയിൽ വാങ്ങണം ഞങ്ങൾ പൂജ ആൾക്കാർ തന്നെയാണ് ആറ് കൊല്ലമായി കട്ടിട്ടോ മോഷ്ടിച്ചിട്ടോ അല്ല സിനിമ ചെയ്തു രണ്ടായിരത്തി പതിനെട്ടില് ക്വീൻ ചെയ്യുന്ന ഇപ്പൊ എന്റെ ചോദ്യങ്ങളെല്ലാം തിരിഞ്ഞാണ് ആദ്യ സിനിമ കോപ്പി അടിച്ചു അത് ആദ്യം മനസ്സിലാക്കേണ്ട ഞാൻ സംവിധായകനാണ് ഞാൻ തിരക്കഥാകൃത്തല്ല എന്റെ ആദ്യ സിനിമ കോപ്പി അടിച്ചു ജനഗണമായ കോപ്പി അടിച്ചു ഇപ്പോ മലയാളി ഫ്രം ഇന്ത്യയിൽ വന്നിരിക്കും ഇതാണ് എനിക്ക് കിട്ടുന്ന പോയിന്റ് ഞാൻ ഏതോ പരസ്യങ്ങൾ കോപ്പി അടിച്ചു ഇതൊന്നും ഞാൻ സംവിധാനം ചെയ്യുന്നതാണ് എവിടെയാണ് ഞാൻ റൈറ്റർ ഡയറക്ടറാണോ അല്ല അപ്പം ഇതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ ചോദിച്ചിട്ട് വേണ്ടേ നമ്മളോടൊരു ഇത് അവതരിപ്പിക്കാൻ പേഴ്സണലി ഇതിന്റെ പടത്തിൻ്റെ പ്രൊമോഷൻ നിങ്ങൾക്ക് എൻ്റെ മുന്നത്തെ രണ്ട് ചിത്രങ്ങൾ അറിയാം അതിന് എൻ്റെതായ രീതിയുണ്ട് ജനഗണമനയുടെ തലേ ദിവസം പ്രൊഡ്യൂസറായ ലിസ്റ്റിൽ എന്നെ വിളിച്ച് ചോദിച്ചാണ് എടാ കോടതിയുടെ രംഗങ്ങൾ ഇറക്കണ്ടേ ഞാനാണ് പറഞ്ഞത് വേണ്ട പ്രേഷരേറ്റെടുക്കും ഫസ്റ്റ് ഡേ എന്ന് ഞാൻ പറഞ്ഞ പേരിലാണ് അത് ഇറക്കാതിരുന്നത് എനിക്ക് സിനിമയ്ക്ക് എനിക്ക് ഒരിക്കലും ഇന്ത്യ പാകിസ്ഥാൻ സെഗ്മെന്റ്സ് വിടാൻ കഴിയില്ല ഞാൻ എന്തിനാണ് ഞാൻ ഇതിന്റെ പടത്തിന്റെ എല്ലാം ഒളിപ്പിച്ച് വെച്ചു എന്ന് പറയുന്നുണ്ട് ഞാൻ എന്താണ് ഒളിപ്പിച്ചു വെച്ചത് റക്കി പൂജ എൻ പി ഫോർട്ടി ത്രീ പൂജ ഇതെല്ലാം ഞാൻ ചെയ്തല്ലേ ഞാൻ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ നോക്കിയാൽ പോരക്കെ ഒന്നെങ്കിൽ നിങ്ങൾ അത് കൃത്യമായിട്ട് ചോദിക്കണം പിന്നെ ഈ പറയുന്നു എന്തൊക്കെയാണ് എനിക്ക് വരുന്ന എലി ബേസിക്കലി ഈ പടത്തിൻ്റെ പ്രൊമോഷൻ ഇതിന് പാളിച്ച അതെല്ലാം ചോദിച്ചു ചോദിച്ചു പാളിച്ച് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇല്ല ഞങ്ങൾക്ക് ഈ സിനിമ തുടങ്ങിയതിന് ശേഷം ഈ സിനിമയ്ക്ക് വേണ്ട പ്രൊമോഷൻ സ്ട്രാറ്റജി തന്നെയാണ് നമ്മൾ വെച്ചത് കാര്യം ഈ സിനിമയുടെ സ്വഭാവം ഒരു പെർട്ടിക്കുലർ സെക്കൻഡ് ഹാഫ് കഴിയുമ്പോൾ കുറച്ച് സീരിയസ് ആണ് അതുവരെ നമ്മൾ ഹ്യൂമറാണ് പക്ഷെ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകര് പ്രതീക്ഷിച്ച ഒരു ഹ്യൂമറാണോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ സിനിമ വന്ന് കണ്ട് ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർ അതാണ് പറയുന്നത് അവർ ആഗ്രഹിച്ച സിനിമയാണ് അവർ ഇഷ്ടപ്പെടുന്ന സിനിമയാണ് ഇതിൻ്റെ അകത്ത് ഒരു പർട്ടിക്കുലർ ഏരിയയിലൊക്കെ സീരിയസ് ഞങ്ങൾ എന്ന് എന്നുള്ളു പക്ഷെ രണ്ട് ദിവസം മുന്നേ വിട്ട് ടീസറിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ആ സിനിമയുടെ സ്വഭാവം ഇതാണെന്ന് പറയുന്നു അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകർ നമ്മുടെ സിനിമയിലോട്ട് വന്ന് ആ സിനിമ കാണാൻ വരുന്നവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് പ്രൊമോഷൻ്റെ രീതിയിൽ ഒരു കാഴ്ചയും സംഭവിച്ചിട്ടില്ല